കരാറുകാരൻ ജിൽസ് എൽദോയുടെ തോട്ടത്തിലാണ് ആനക്കൂട്ടം ഭീതി വിതച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി തോട്ടത്തിൽ സ്ഥിരം ആനകളുടെ സാന്നിധ്യമുണ്ടെന്നാണ് ടാപ്പിംഗ് തൊഴിലാളികൾ പറയുന്നത്. കൂട്ടമായി എത്തുന്ന ആനകൾ റബ്ബർ പാൽ നിറച്ച ബാരലുകൾ ചവിട്ടി നശിപ്പിക്കുകയാണ്. പാലെടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഉൾപ്പെടെയും ആനക്കൂട്ടം നശിപ്പിച്ചു. പാൽ നിറച്ചു വെച്ചിരുന്ന ബാരലുകൾ കുന്നിന്റെ മുകളിൽ നിന്ന് ആനകൾ താഴേക്ക് തള്ളിയിട്ടും ചവിട്ടിയുമാണ് നശിപ്പിച്ചിട്ടുള്ളത്. സീൽ ചെയ്ത ബാരലുകൾ ആയതുകൊണ്ട് പാൽ നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ബാരലുകൾ വീണ്ടും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം നശിപ്പിച്ചിരിക്കുകയാണ്. ആനയെ ഭയന്ന് ടാപ്പിംഗ് തൊഴിലാളികൾ പുലർച്ചെ പടക്കം പൊട്ടിച്ചും പാത്രം തട്ടി ശബ്ദമുണ്ടാക്കിയും തുരത്തിയ ശേഷമാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വയനാടൻ കാടുകളിൽ നിന്ന് തുരത്തിയ ആനകൾ കാട്ടിലേക്ക് കടന്നു പോകാതെ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇവയെ കാട്ടിലേക്ക് തുരത്തിയാൽ മാത്രമേ ഭയം കൂടാതെ ജോലി ചെയ്യാൻ കഴിയൂ എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. മുൻപ് കാട്ടാനക്കൂട്ടം റബ്ബറിന്റെ തൊലി പൊളിച്ചു തിന്നതിൽ നാലായിരത്തോളം റബ്ബറുകൾ ഫാമിന് നഷ്ടമായി. ഇതിലൂടെ കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഫാമിന് സംഭവിച്ചത്. സാമ്പത്തിക ബാധ്യതയിൽ വലയുന്ന ഫാമിന്റെ ഏക സ്ഥിര വരുമാനം കൂടിയാണ് റബ്ബർ. ഫാമിന്റെ കൃഷിയിടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആനകളെ കാട്ടിലേക്ക് തുരത്തിയാൽ മാത്രമേ പുനരധിവാസ മേഖല ഉൾപ്പെടെ കൃഷിയും വരുമാന മാർഗങ്ങളും കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ മോളെ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന് എടുത്തിട്ടുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
<laughs>
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.